ഇടുക്കി വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട ആറു വയസ്സുകാരിയെ കൊലപ്പെടുത്തിയെന്ന് മലയാളി സമൂഹം വിശ്വസിക്കുന്ന പ്രതി അർജുനെ വിചാരണ കോടതി വെറുതെ വിട്ട സംഭവം നമ്മൾ ഞെട്ടലോടെയാണ് നോക്കിക്കണ്ടത്. തെളിവുകൾ ശേഖരിക്കുന്നതിൽ വലിയ വീഴ്ച വരുത്തിച്ച സംഭവത്തിൽ ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയ തലത്തിലും വലിയ ഒത്തുകളി നടന്നിരുന്നു എന്നുള്ള ആരോപണങ്ങൾ ഇതിനോടകം തന്നെ ഉയർന്നു വന്നതാണ്. അടുത്ത ദിവസം തന്നെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയൊരു സമരം വണ്ടിപ്പെരിയാറിൽ നടക്കാൻ പോവുകയാണ്. എന്നാൽ അതിനിടയിലാണ് ഇന്ന് ഏറെ ഞെട്ടിക്കുന്നൊരു വാർത്ത വണ്ടിപ്പെരിയാറിൽ നിന്നും വന്നത്. കൊല്ലപ്പെട്ട കുട്ടിയുടെ അച്ഛനെ കേസിൽ വിചാരണ കോടതി വെറുതെ വിട്ട അർജുന്റെ ബന്ധുവായ പാൽരാജ് കുത്തി പരിക്കേൽപ്പിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ഇടുക്കിയിൽ നിന്നും വരുന്നത്. ഈ വിഷയത്തിൽ കോൺഗ്രസ് നേതാവും മൂവാറ്റുപുഴ എം എൽ എയുമായ mathew kuzhalnadan ചില പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ പ്രതികരണങ്ങളിലേക്ക്.
വളരെ വേദനാജനകവും വളരെ ഞെട്ടിപ്പിക്കുന്നതുമായ ഒരു വിവരം ലഭിച്ചതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് പെട്ടെന്ന് ഇതൊരു ലൈവിൽ നിങ്ങളുമായി പങ്കുവയ്ക്കണമെന്ന് വിചാരിച്ചത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പാണ് വണ്ടിപ്പെരിയാറിൽ അതിദാരുണമായ ഒരു സംഭവം ഉണ്ടായത്. അതായത് കേവലം ആറു വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഒരു നരാധമൻ അതിക്രൂരമായി റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തുകയും അതിനുശേഷം ആ ആദ്യഘട്ടം മുതൽ ആ കേസ് അട്ടിമറിക്കുന്നതിനുള്ള ആസൂത്രിതമായ പരിശ്രമം നടക്കുകയും പല ഘട്ടങ്ങളിൽ ഇൻവെസ്റ്റിഗേഷനിലും അതുപോലെ തന്നെ പ്രോസിക്യൂഷനിലും ഗുരുതരമായ വീഴ്ചകളുണ്ടായി. കഴിഞ്ഞ നാളിലാണ് കോടതിയുടെ വിധി വളരെ നിർഭാഗ്യകരമായ നമ്മളെല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള ഒരു വിധി ന്യായം വന്നത്. അതായത് ആ പ്രതിയെ വെറുതെ വിടുന്ന സാഹചര്യമുണ്ടായി. അന്നു മുതൽ കേരളത്തിൽ നിന്നല്ല, കേരളത്തിനകത്തും പുറത്തുമുള്ള ഈ വിവരമറിഞ്ഞ് വിഷയമറിഞ്ഞ് മുഴുവൻ ജനങ്ങളും ഒരേ സ്വരത്തിൽ ഇത് വലിയ അനീതിയാണെന്നും ഇത് വലിയ വീഴ്ചയാണെന്നും ഇതിന് പരിഹാരം കാണണമെന്നും ആ കുട്ടിയെ കൊന്നു കെട്ടിത്തൂക്കിയ, ബലാത്സംഗം ചെയ്ത് കൊന്നു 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 കെട്ടിത്തൂക്കിയ പ്രതിയെ ശിക്ഷിക്കാൻ വേണ്ട എല്ലാ നടപടിയും സ്വീകരിക്കണമെന്ന് പറഞ്ഞുള്ള മുറവിളികൾ സമൂഹത്തിന്റെ എല്ലാ ഭാഗത്തും ഉയർന്നു വന്നു. എന്നാൽ സർക്കാർ നിർഭാഗ്യവശാൽ അപ്പീൽ കൊടുക്കാൻ തയ്യാറായി എന്ന് പറഞ്ഞ് ഇന്നലെയാണ്, കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്തത്. ഞാനൊരു അഭിഭാഷകൻ കൂടി ആയതുകൊണ്ട് ഞാൻ പറയുന്നു, ഈ നിലയിൽ അപ്പീലിന് പോയാൽ അത് ആ പ്രതിക്ക് ഗുണമാകത്തേ ഉള്ളൂ. കാരണം നിലവിലുള്ള എവിഡൻസ്, നിലവിലുള്ള ആ കേസിൽ എടുത്തിട്ട് കൊണ്ടുവന്നിട്ടുള്ള തെളിവുകൾ അല്ലെങ്കിൽ മറ്റ് സാഹചര്യങ്ങൾ പ്രതിയെ ശിക്ഷിക്കാൻ വേണ്ടത്ര തെളിവുകളില്ല എന്ന് കണ്ടെത്തിയാണ് കീഴ്ക്കോടതി ഈ ആ പ്രതിയെ വെറുതെ വിട്ടത്. അപ്പൊ അതേ സെറ്റ് ഓഫ് ഫാക്ട്സ്, അതേ സെറ്റ് ഓഫ് എവിഡൻസ്, അതേ സെറ്റ് ഓഫ് ഡോക്യുമെന്റ്സ് ആയിട്ട് ഒരു അപ്പീലിന് പോയാൽ അപ്പീൽ കോടതിയും ഒരുപക്ഷെ ആ ശിക്ഷ ശരിവെച്ചാൽ, അല്ലെങ്കിൽ സോറി ആ വിധി വിധിന്യായം ശരിവെച്ചാൽ പ്രതിക്ക് കാര്യങ്ങൾ കൂടുതൽ സൗകര്യമായി. യഥാർത്ഥത്തില് സർക്കാരിന് ഈ കാര്യത്തിൽ ആത്മാർത്ഥതയോ സത്യസന്ധതയോ ഉണ്ടായിരുന്നെങ്കിൽ ചെയ്യേണ്ടിയിരുന്നത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു ഫർദർ ഇൻവെസ്റ്റിഗേഷൻ ഓർഡർ ചെയ്യുകയും കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ മിടുക്കരായിട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥനെ അതിൻ്റെ പുനരന്വേഷണം ഏൽപ്പിച്ച് കൂടുതൽ തെളിവുകൾ സംഘടിപ്പിച്ച് അല്ലെങ്കിൽ അതിൽ കൊണ്ടുവരാവുന്ന മുഴുവൻ എവിഡൻസും കൊണ്ടുവന്ന് ചാർജ് ഷീറ്റോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ പുതിയതായി റീഫയൽ ചെയ്ത് അത് കോടതിയിൽ റീഅപ്രീഷിയേറ്റ് ചെയ്യിപ്പിച്ച് ആ പ്രതിയെ ശിക്ഷിപ്പിക്കുകയാണ് വേണ്ടത്. അവിടെയാണ് സർക്കാരിൻ്റെ ആത്മ. ഇപ്പോൾ ഒരു ഒരു കേസിൽ ഏതെങ്കിലും ഒരു കേസിൽ ഒരു സർക്കാർ ഭാഗമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാദിയോ പ്രതിയോ അല്ലെങ്കിൽ പ്രതിഭാഗമോ ജയിക്കുകയോ തോക്കുകയോ ചെയ്യാവുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഈ കാര്യത്തിൽ സർക്കാരിൻ്റെ ആത്മാർത്ഥത, ഞങ്ങൾ ഇപ്പോൾ ഈ വിഷയം ഏറ്റെടുത്ത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി മകളെ മാപ്പ് എന്ന പരിപാടി നാളെ വണ്ടിപ്പെരിയാറിൽ നടക്കാനിരിക്കുകയാണ്. വലിയ പിന്തുണയാണ് പൊതുസമൂഹത്തിന്റെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ, വിദ്യാർത്ഥിനികളുടെ, യുവതികളുടെ ഭാഗത്തുനിന്ന് ഈ പരിപാടിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്ന് ഞാൻ ഈ ഫേസ്ബുക്ക് ലൈവിൽ വരാനുള്ള കാരണം എന്ന് പറയുന്നത് അങ്ങേയറ്റം അപ്രതീക്ഷിതമായ ഒരു വിവരം ഇപ്പോൾ വണ്ടിപ്പെരിയാറിന് ലഭിച്ചിരിക്കുന്നു. ആ കുട്ടിയുടെ കൊല കൊലപ്പെടുത്തിയ ആ കുട്ടിയുടെ പിതാവിനെ ഈ പ്രതിയുടെ ചിറ്റപ്പൻ എന്ന് വെച്ചാൽ ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ബന്ധു ഇന്ന് രാവിലെ ആ അവരുമായി തർക്കത്തിലേർപ്പെട്ട് ആ കുട്ടിയുടെ അച്ഛനെ കുത്തി പരിക്കേൽപ്പിച്ചിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഞാൻ പോലീസ് സ്റ്റേഷനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആ വിവരങ്ങൾ ശേഖരിക്കുകയായിരുന്നു. കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ വണ്ടിപ്പെരിയാറിലുള്ളവരോടെല്ലാം അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. M P C Dean Kuriakose അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. എം ലിജു അടക്കമുള്ള നേതാക്കന്മാർ പോലീസ് സ്റ്റേഷനും അല്ലെങ്കിൽ ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വണ്ടിപ്പെരിയാറിലുണ്ട്. ഞങ്ങൾ നാളെ വളരെ ഐതിഹാസികമായ ഒരു സമര പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണ്. ഈ പരിപാടി അനൗൺസ് ചെയ്ത സമയം മുതലേ പല ഭാഗത്തു നിന്നും പല പല അസ്വസ്ഥതകളും പല പല രീതിക്കുള്ള ഇന്റർവെൻഷൻസിനും അല്ലെങ്കിൽ അതിനെ പരാജയപ്പെടുത്താനുള്ള പരിശ്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനിന്ന് പ്രധാനമായിട്ടും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഇത്രയും പച്ചയ്ക്ക് ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് ആ കുട്ടിയുടെ കുടുംബത്തെ പോലും നേരിട്ട് വേട്ടയാടുന്നതിനുള്ള ധൈര്യം ഈ പ്രതികൾക്കോ പ്രതികളുമായി ബന്ധപ്പെട്ടവർക്കോ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ കേരളം എവിടെ എത്തി നിൽക്കുന്നു എന്ന് നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കണമെന്ന ഒരു അഭ്യർത്ഥനയാണ് എനിക്ക് ഈ ഘട്ടത്തിലുള്ളത്. ആലോചിച്ച് നോക്കണം. ആറ് വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കി ആ അന്വേഷണത്തെ അട്ടിമറിച്ച്, ആ പ്രോസിക്യൂഷൻ അട്ടിമറിച്ച് ആ കോടതിയിൽ നിന്നും രക്ഷപ്പെട്ടു വന്ന പ്രതികൾ ആ കുട്ടികളുടെ വീട്ടുകാർ പുനരന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുന്നു എന്നറിഞ്ഞിട്ട് അല്ലെങ്കിൽ ആ തരത്തിലുള്ള നിയമ നിയമപരമായിട്ടുള്ള മാർഗം തേടുമ്പോൾ അവരെ ഭയപ്പെടുത്തി, ഇന്റിമേറ്റ് ചെയ്ത്, അവരെ ഭീഷണിപ്പെടുത്തി, അവരെ ഇതുപോലെ പച്ചയായി അവരെ വേട്ടയാടാനുള്ള ധൈര്യം എവിടെ നിന്നാണ് അവർക്ക് കിട്ടുക? ഒരു പൊളിറ്റിക്കൽ പ്രൊട്ടക്ഷൻ, രാഷ്ട്രീയ അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ പാട്രണേജ് ഇല്ലാതെ ഈ സർക്കാരിൻ്റെ സംവിധാനങ്ങൾ അവർക്കൊപ്പമാണ് എന്ന അത്രമേൽ ഉത്തമ വിശ്വാസവും ബോധ്യവും ഇല്ലാതെ ഒരാളും ഇതിന് തുനിയത്തില്ല. ഇത്രയുമൊക്കെ ഈ കേരളത്തിൽ നടക്കാൻ കഴിയുന്നതാണ്. ഇത്രയും വലിയ പച്ചയായ അനീതി ആ കുടുംബത്തോട് ചെയ്യുന്നത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുമോ? അവരുടെ മകളോ നഷ്ടപ്പെട്ടു. അവരെ ഏറ്റവും ക്രൂരമായും ഏറ്റവും പൈശാചികമായിട്ടും ആ കൊച്ചുകുട്ടിയെ കൊന്നു തള്ളി. എന്നിട്ടും ആ കുടുംബത്തെ വേട്ടയാടാൻ ഈ പ്രതികളെ അനുവദിക്കാമോ? പ്രതികളോട് പ്രതികളോട് ചേർന്ന് നിൽക്കുന്നവരെ അനുവദിക്കാമോ? ഇതാണ് ഇന്ന് കേരളത്തിന് മുമ്പിലുള്ള ചോദ്യം. തീർച്ചയായിട്ടും ഈ വിഷയമടക്കം ഈ വിഷയമടക്കം ഉയർത്തിയാണ് നാളെ എന്ത് പ്രതിസന്ധി വന്നാലും, എത്ര വലിയ കാലാവസ്ഥയോ മറ്റേത് രീതിയിലുള്ള പ്രതിസന്ധി വന്നാലും അതിനെല്ലാം അതിജീവിച്ച് ഈ വികാരത്തെ മുഴുവൻ പ്രതിഫലിപ്പിക്കുന്ന അതിശക്തമായ പോരാട്ടം മകളെ മാപ്പ് മകളോടൊപ്പം എന്ന പരിപാടി സ്ത്രീജാല സ്ത്രീ സമൂഹത്തെ മുന്നിൽ നിർത്തി. ഇത് രാഷ്ട്രീയ പരിപാടിയല്ല. രാഷ്ട്രീയമായിട്ടുള്ള അല്ലെങ്കിൽ കെ പി സി സിയുടെയോ കോൺഗ്രസിൻ്റെയോ ഞങ്ങളുടെ ആരുടെയും താല്പര്യത്തിലില്ല. സ്ത്രീ സമൂഹത്തിന്റെ മുഴുവൻ വേദനയും വികാരവും ഒക്കെ എടുത്തുകൊണ്ടുള്ള പരിപാടി നാളെ അവിടെ നടക്കും. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം. ഈ കുടുംബത്തോടൊപ്പം, ആ കൊലപ്പെടുത്തിയ ആ കുട്ടിയുടെ കുടുംബത്തോടൊപ്പം പ്രാർത്ഥനയും പിന്തുണയുമായി നമ്മളെല്ലാവരും ഉണ്ടാകണമെന്ന് വിനയത്തോട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടാണിത്. ഇതിൽ പങ്കെടുത്ത, ഇതിൽ ഭാഗമാക്കായ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളുടെ പിന്തുണയും പ്രാർത്ഥനയും ഈ കുടുംബത്തോടെ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ച് നിർത്തട്ടെ. നന്ദി.